ഇങ്ങനെ പൊന്തിച്ചു പിടിച്ചു ഞാൻ. മധുരമുണ്ടോ? ഏ മതിയായില്ല, കുറച്ചുകൂടി. വേണ്ട. അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മക്കൾക്ക് പനിച്ച ഒരു ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. ഇവിടെ വാ, മരുന്ന് കുടിച്ചാന്. മുക്കാൽ വീതം 3 നേരം. ഈ മുക്കാലൊക്കെ ഇത്രയും ചെറിയ ഗുളിക മുക്കാലാക്കാനാണ് കേട്ടോ പണി. പക്ഷേ ഡോസ് കൂട്ടി കൊടുക്കാൻ പറ്റൂലല്ലോ. ഇവർക്ക് രണ്ടാൾക്കും പനിച്ചതോടുകൂടി നമ്മളെ വീട് തന്നെ സൈലന്റ് ആയിട്ടോ. വീട്ടിലൊരാളും ഇല്ലാത്തതുപോലെയാണ്. മറ്റെന്ത് രസമാണ് അറിയോ, രണ്ടാളും നന്നായി അടി കൂടും. എനിക്ക് വടിയെടുക്കണം, അടി കൊടുക്കണം, ഇതൊക്കെയാണ് എന്റേത്. ഇപ്പം രണ്ടാൾക്കും ഒന്നും പറയാനുമില്ല, ഒരു പരാതിയില്ല, പരിഭവവും ഇല്ല കേട്ടോ. ഏതായാലൊക്കെ ശരിയാവും. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കുക, മക്കൾക്ക് 3 ദിവസം നന്നായി പനിക്കുന്നുണ്ട്. ഞാൻ ഒരു ദിവസം പിറ്റത്തെ ദിവസമൊക്കെ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഒരു കുറവുണ്ടായിട്ടില്ല കേട്ടോ. ഇനി ഇൻഷാ അള്ളാ കുറഞ്ഞിട്ടുണ്ട് ഇപ്പം. അതായത് മൂന്നാമത്തെ ദിവസമാണ്, ഇന്നേക്ക് കുറച്ച് കുറവുണ്ട്. പനി അങ്ങോട്ട് കൂടിയിട്ട് രാത്രിയിലൊക്കെ എന്തൊക്കെ പറയണ അറിയോ, ഭയങ്കര ചെന്നിട്ടോ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെ പേടിച്ചിട്ട് ഞാൻ വലിയ മോളോട് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ മോളിപ്പം നേരം പോയിട്ടുള്ളൂ കേട്ടോ. ഓരോ പണിയും കാര്യങ്ങളൊക്കെ നമ്മളെ സഹായിച്ചെന്നാണ് ഇപ്പം പോയിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പനീൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞാൻ അവർക്ക് മരുന്ന് കൊടുക്കാനും വേണ്ടിയിട്ട് വന്നതാണ്. മരുന്നൊക്കെ കൊടുക്കട്ടെ. ആയിഷ മോള് പറയണത് എന്താ വെച്ചാൽ മരുന്ന് വേണ്ട, സൂചി വെച്ചാൽ മതി എന്നാണ് കേട്ടോ. ഏതായാലും ഗുളികയൊക്കെ നല്ല ഉഷാറായിട്ട് അവൾ കഴിക്കും. അണ്ണാക്കൊന്നും വെക്കൂല, ആർക്കല്ലേ.
ചമച്ചുകാടല്ലേ.
എൻ്റെ കുട്ടി നാവുമ്മ വെച്ചാണ് കുടിച്ചു. അത് പഠിച്ചതിനെ വലിയ കിട്ടലാണ്. മരുന്ന് വേണ്ടായിരുന്നു ഡോക്ടർ, ഗുളിക മതിയായിരുന്നു. പിന്നെ കുറവുണ്ടോ?
പനിയൊക്കെ മാറി മാറി. സ്കൂൾക്കൊന്നും 2 ദിവസത്തിന് പോകാൻ പറ്റൂലല്ലോ. ഞാൻ ഇനി മാറിയിട്ടല്ലേ സ്കൂൾക്ക് പോവാ? എന്നാ പോവാ?
മാറി 2 ദിവസം കഴിഞ്ഞിട്ട്.
എഴുതാനൊക്കെ ഉണ്ട്. ABCDZ വരെ എഴുതിച്ചിക്കണല്ലോ. മറ്റേ ഫോർ ലൈനിൽ നമുക്ക് എഴുതണം കേട്ടാ മാറിയിട്ട്. നല്ല കുടിച്ചേ. ഇവിടെ നിന്ന് കുടിച്ചോ. ഇരുന്ന് കുടിച്ചാലിയാ, ഇരുന്ന് കുടിച്ചേനെ. ആലിയ അങ്ങേ അറ്റത്ത് കൊണ്ടുപോയിടും ഗുളിക. അപ്പൊ ആ കുട്ടി നാവുമ്മലാക്കിയാലല്ലേ കുടിച്ചേ. ആലിയക്ക് പനിക്ക് കുറച്ച് മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ആയിഷമോക്കാണ് ശരിക്കും മാറാത്തത്. ഏതായാലും ഞങ്ങൾ 2-3 ദിവസം ഈ ഒരു കിടക്കയിൽ നിന്ന് എണീറ്റിട്ടില്ല. ഞങ്ങൾ ഈ റൂമിൽ കെടുക്കാത്ത ആൾക്കാരാണ്. അസുഖം വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ റൂമില്ലാണ്ടായി അല്ലേ? ആ റൂമിലല്ലേ കിടന്നീനെ? ആന്റിബയോട്ടിക് കൂടി കുടിച്ചേ. കുടിച്ചേ. അപ്പോൾ തന്നെ ചോദിച്ചു, ഞാൻ തുറന്നു കൊടുത്തില്ലേ? കുത്തിവെച്ച് കാണണ്ടട്ടാ.
ചാർജ് കയറുണ്ടോ നോക്കാം.
കുത്തിയൊക്കെ. നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എല്ലാവരും ചോദിച്ചിട്ടുണ്ട് പേഴ്സണലായിട്ടും കമൻറ്റിലൂടെയൊക്കെ മക്കൾക്ക് അസുഖം മാറിയോന്ന്. അതാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ പനിക്കൊക്കെ ഇന്ന് നല്ല കുറവുണ്ട്, നല്ല മാറ്റമുണ്ട്. അവരിങ്ങനെ എണീറ്റൊന്ന് ഡൈനിങ് ഹാൾക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് മുതൽ വാരി വെച്ചോണ്ടിട്ടാ. പനി മാറിക്കണോ? ചുണ്ടുമ്മ മുറിണ്ടൊക്കെ പനിച്ചിട്ട് ആ പണ്ടത്തെ ആ മുറിയാ വരുന്നേ. കുടിച്ചൂടാതെ അലിഞ്ഞു പോകുമ്പോ കുടിച്ചൂടെ.
അല്ലോ.
ആ അയ്യോ, ഞാൻ അധികം കയ്പ വളർത്തരണ്ട, കുടിച്ചൂടെ. നമ്മളെ പനി കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇതുവരെയാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് മക്കളെ പനി എന്താണ്, എങ്ങനെയുണ്ട്, കുറവുണ്ടോന്നൊക്കെ. അപ്പോൾ മക്കൾക്ക് പനിക്കൊക്കെ കുറവുണ്ട് കേട്ടോ. ആയിഷമോക്കാണ് കുറവില്ലാത്തത്. അന്ന് നേരെ വെളുത്തതിൻ്റെ ശേഷം കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സലാം പറയാനൊന്നും.